ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sara golden diamonds, Wandoor, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി ഏറനാട് മണ്ഡലം സംവരണ പ്രക്ഷോഭ യാത്ര ആരംഭിച്ചു. എടവണ്ണ കുഴിമണ്ണയിൽ നിന്നാണ് മണ്ഡലം പര്യടനം ആരംഭിച്ചത്. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ എന്തുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കണം? നിങ്ങൾ ആലോചിച്ചു നോക്ക്. നമ്മുടെ നാട്ടിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു വലിയ ആർഭാട യാത്ര ഒരു ആർഭാട വാഹനത്തിൽ നടന്നു. നമ്മുടെ മുഖ്യമന്ത്രിയും ബാക്കി എല്ലാ മന്ത്രിമാരും. അപ്പോൾ ആദ്യം ചോദിച്ചിരുന്നത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആഡംബര വാഹനത്തിൽ യാത്ര നടത്തുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ചിലവ് ചുരുക്കാനാണെന്ന്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഈ ആഡംബര വാഹനത്തിന്റെ പിന്നിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ്. എന്നിട്ട് അവരുടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ. ഇത്രയും ഒരു മാസത്തോളം നമ്മുടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും നിശ്ചലമായി ഒരു യാത്രയുടെ പിന്നാലെയായിരുന്നു. ഈ യാത്ര കൊണ്ട് ഈ രാജ്യത്തിൽ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് എന്തു നേടാൻ കഴിഞ്ഞു എന്നത് ഈ നാട്ടിലെ സി പി എം ഇവിടെ സ്റ്റേജ് കെട്ടി അത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ യാത്ര കൊണ്ട് ഈ നാട്ടിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി എന്താണ് നിങ്ങൾക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചത്? ഈ സംസ്ഥാനത്തെ വീണ്ടും കടത്തിലേക്ക് കൊണ്ടുപോയി എന്നല്ലാതെ എന്ത് നേട്ടമാണ്, എന്ത് എന്താണ് ഈ യാത്ര കൊണ്ട് സാധ്യമായത്? എന്റെ വിഷയം അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പം മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വന്നത് ആറ് ലക്ഷത്തിലധികം പരാതികളാണ്.
ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ കേരള ഘടകം സംസ്ഥാന വ്യാപകമായി ബഹുജന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി യാത്ര നടത്തുന്നത്. വെൽഫെയർ പാർട്ടി ഏറനാട് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന സംവരണ പ്രക്ഷോഭ യാത്ര രണ്ട് മേഖലകളിലായാണ് നടക്കുന്നത്. രണ്ടാം മേഖലാ ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം തസ്നീം മമ്പാട് നിർവഹിച്ചു. ജാഥയുടെ സമാപനം ഇരുപത്തിയെട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് കുനിയിൽ ചേരുന്ന പൊതുസമ്മേളനത്തോടെ നടക്കും. സമാപന പൊതുസമ്മേളനം പാർട്ടി അഖിലേന്ത്യാ കമ്മിറ്റി അംഗം ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്യും. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.